അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. അത്ഭുതങ്ങൾ കൊണ്ടുവരുന്ന ദിക്ർ എന്ന് അറിയപ്പെടുന്ന ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുകയാണ് അത് നടക്കില്ല, അത് ഇനി എനിക്ക് കിട്ടുകയില്ല, അല്ലെങ്കിൽ എനിക്ക് വിധിച്ചതല്ല, അല്ലെങ്കിൽ ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ നിരാശ അനുഭവപ്പെടുമല്ലേ. നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ അത് നടക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ടായിരിക്കണം നമുക്ക് നടക്കാതെ പോകുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു കാര്യം നടക്കുമ്പോൾ അത് നമുക്ക് സാധിക്കുകയില്ല, നമ്മളെ കൊണ്ട് അതിന് കഴിവില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാവുമല്ലോ. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നമ്മളുടെ ജീവിതത്തിലോട്ട് അത്ഭുതങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിക്റിനെ പറഞ്ഞു തരാനാണ്. അതുമല്ല, ഈ ദിക്ർ പതിവാക്കിയാൽ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണാം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും നമ്മിലേക്ക് വർഷിക്കുന്നത് നമുക്ക് അത് അനുഭവിച്ച് തന്നെ അറിയുവാൻ സാധിക്കുന്നതാണ്. അതിനെന്ത് ചെയ്യണം? അതിന് നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അന്തസ്സലാം വ മിൻകസ്സലാം തബാറകത യാദൽ ജലാലി വൽ ഇക്റാം. നിസ്സാര ഒരു സമയത്തോടു കൂടി നമ്മൾ ചൊല്ലാൻ കഴിയുന്ന ഒരു ചെറിയ ഒരു ദിക്റാണ്. ഏതാണ്? അല്ലാഹുമ്മ അന്തസ്സലാം മിൻകസ്സലാം തബാറകത യാദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നീയാണ് സുരക്ഷ നൽകുന്നവൻ, സുരക്ഷിതത്വവും നിന്നിൽ നിന്നാണ്, മഹത്വവും കുലീനതയും ഉള്ളവനെ നീ അനുഗ്രഹീതനാണ്, അല്ലെ? അതിമഹത്തായ അർത്ഥമുള്ള, വളരെയധികം പ്രാധാന്യങ്ങളുള്ള, വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിക്ർ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും ഈ ദിക്റിനെ പതിവാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയുക തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ആ കമന്റിലൂടെ അറിയിക്കുന്നതിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ദുആയിൽ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തുന്നതാണ്. ഇതുവരെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്തിട്ടുമുണ്ട്. ഇനിയും നിങ്ങളുടെ കാര്യങ്ങൾ എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തും. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. എപ്പോഴും പറയുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ഇൻഷാ അല്ലാഹ് ചാനലിലുണ്ട്. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഉപകാരപ്പെടുന്ന അറിവില്ലാത്ത കാര്യങ്ങൾ ഒരുപാട് പേർക്ക് അറിവുള്ളതായിരിക്കാം, ചില ആളുകൾക്കെങ്കിലും ഈ അറിവുകൾ കാണില്ല, ചില അറിവുകൾ. ആ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ദീനീപരമായിട്ടുള്ള കാര്യങ്ങളും ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ വളരെ ചെറിയ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് എല്ലാ വീഡിയോസും ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് ഒരു കഠിനമായിട്ട് തോന്നുകയില്ല. എന്നാ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ദീനിയായ അറിവും കൂടി നമുക്ക് വേണമല്ലോ. ആഖിറവും ദുനിയാവും ഒരുപോലെ ഒരുപോലെ നമുക്ക് നമ്മുടെ കൈക്കുള്ളിലാക്കി നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് എന്ന് പറയുന്നത് വളരെയധികം അനുഗ്രഹങ്ങൾ നിറഞ്ഞ, അള്ളാഹുവിന്റെ അനുഗ്രഹം നിറഞ്ഞ അൽഹംദുലില്ലാഹ് നല്ലൊരു കാര്യം തന്നെയാണ്. അതിനെന്ത് ചെയ്യുക? നിങ്ങൾ ഈ ഓരോ വീഡിയോയും കാണുക, അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓരോ വീഡിയോസിലും ഓരോ കാര്യങ്ങളുടെ ആ കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ചുകൊണ്ട് വീഡിയോ കാണുക, അത് ജീവിതത്തിലോട്ട് പകർത്തുക. ഇൻഷാ അല്ലാഹ് ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്കതിന്റെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും ഒക്കെ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു അത് എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. അതുപോലെ മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ വീടില്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ട്. മനപ്രയാസങ്ങൾ, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും വിഷമങ്ങളും വേദനകളും തീരാത്ത പ്രയാസങ്ങളും അതുപോലെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത വേദനകളുമൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് അതിന് ഒക്കെ ഒരു പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. പറഞ്ഞതുപോലെ ഇതിനൊക്കെയുള്ള പരിഹാരങ്ങൾ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ദിക്റുകളും ദുആകളും സ്വലാത്തുകളും നിസ്കാരം കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക. ഓരോ വക്തത്തും മുടങ്ങാതെ തന്നെ നിങ്ങൾ അനുഷ്ഠി കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പുതിയ ഒരു അറിവുമായിട്ട് ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും.